Hi, hello, Mishani here. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന ടോപ്പിക്ക്, നിങ്ങളെ ഉപേക്ഷിച്ചു പോയ, നിങ്ങളെ വിട്ടുപോയ ആ വ്യക്തി ഇപ്പോൾ ഹാപ്പിയാണോ എന്ന ടോപ്പിക്കിലാണ് നമ്മൾ റീഡിംഗ് എടുക്കുന്നത്. നമ്മളെന്നും പറയാറുണ്ട്, ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് റീഡിംഗ് ആണ്. ഇതിൽ പറയുന്ന ഒരു കാര്യങ്ങൾ ഫോഴ്സ് ചെയ്ത് റെസനേറ്റ് ചെയ്യണ്ട. നമ്മുടെ ചാനലിൽ നമ്മൾ ഒരുപാട് ടൈംലെസ് ആയിട്ടുള്ള വീഡിയോസ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ചെയ്യുന്ന വീഡിയോസ് എല്ലാം ടൈംലെസ് ആണ്. അപ്പോൾ താല്പര്യമെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ ചാനലിൽ പോയിട്ട് അതിൽ പല ടോപ്പിക്കിൽ ചെയ്തിട്ടുള്ള വീഡിയോസും വേണമെങ്കിൽ കാണാവുന്നതാണ്. നമ്മൾ 33 മണിക്കൂർ, 22 മണിക്കൂർ, 11 മണിക്കൂറിൽ റീയൂണിയൻ സംഭവിക്കുന്ന കുറേ വീഡിയോസും ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ അതിനെപ്പറ്റി നല്ല രീതിയിൽ നോക്കുക. എന്നിട്ട് നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങളെല്ലാം നോക്കുക. പിന്നെ നമുക്ക് പേഴ്സണൽ റീഡിങ് അവൈലബിൾ ആണ്. നമ്മൾ ഒരിക്കലും നിങ്ങളെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടായിരിക്കില്ല റീഡിങ് ചെയ്യുന്നത്. നിങ്ങളുടെ ചോദ്യത്തിന് നമ്മൾ കാർഡ് ഷഫിൾ ചെയ്യുമ്പോൾ യെസ് ആണോ നോ ആണോ എന്ന് വരുന്നതനുസരിച്ചാണ് നമ്മൾ അതിനുള്ള മറുപടികൾ കാര്യങ്ങൾ പറയുന്നത്. ഓക്കെ, നമ്മുടെ മുകളിലൊരു നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിൽ നിങ്ങൾക്ക് എന്നെ വാട്സപ്പിൽ വോയിസ് കോൾ ചെയ്യാം, അല്ലെങ്കിൽ മെസ്സേജ് ചെയ്യാം. പേഴ്സണൽ റീഡിങ്ങിന് വേണ്ടിയിട്ടാണെങ്കിൽ ഒരു പറഞ്ഞ ഒരു കാര്യങ്ങളെ ഫോഴ്സ് ചെയ്ത് റെസനേറ്റ് ചെയ്യാതിരിക്കാം. ഓക്കെ, പിന്നെ ഇപ്പോൾ നമ്മൾ ഇത് പറയുന്ന സമയത്ത് നിങ്ങൾ ഈ മനസ്സിലുദ്ദേശിക്കുന്ന വ്യക്തി അവരെ പറ്റി നല്ല രീതിയിൽ ചിന്തിച്ച് അവരുടെ ഒരു എനർജി കൊണ്ടുവന്നതിന് ശേഷം മാത്രം വീഡിയോ മുന്നോട്ട് കാണാം. തികച്ചും ഫ്രീ ആയിട്ടുള്ളൊരു സ്ഥലത്തിരുന്നിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കുക. വീഡിയോ കാണുന്നെങ്കിൽ മുഴുവനായിട്ട് കാണാം. ഈ ഗ്രഹിണി പിടിച്ച പിള്ളേർ ചക്കക്കൂട്ടാൻ കണ്ട പോലെ തന്നെ ആക്രാന്തത്തോടെ മുന്നോട്ട് സ്കിപ്പടിച്ച് സ്കിപ്പടിച്ച് വേഗം വേഗം അയ്യോ എൻ്റെ പേഴ്സും വരും ആ ഒരു രീതിയിലാണ് കാണുന്നെങ്കിൽ ഈ പരിപാടിയൊന്നും വർക്കാവില്ല. വയറ് നിറച്ച് എന്തോ കുത്തി കയറ്റുന്ന പോലെ കണ്ടിട്ടും കാര്യമില്ല എന്ന് ആദ്യമേ പറയുന്നു. തികച്ചും സ്വസ്ഥമായ രീതിയിൽ നിങ്ങളുടെ കറക്റ്റായിട്ടുള്ള എനർജി. ഓക്കെ, ഫാസ്റ്റ് അടിച്ച് കാണുന്നവരുള്ള ഒരു ഇതാണ്. പിന്നെ നമ്മുടെ അടുത്ത് റീഡിങ് എടുക്കാൻ വരുന്നവരോടും ഞാൻ പറയാറുള്ളത് ഇതാണ്, നിങ്ങൾ റീഡിങ് എടുക്കാൻ വന്ന് മിഷാനിയുടെ അടുത്ത് വന്ന് റീഡിങ് എടുത്ത് വന്നിട്ട് ശരിയായില്ല എന്നൊരിക്കലും നിങ്ങൾ പറയരുത്. കാരണം ഞാൻ നിങ്ങളോട് ഓൺ കോളിലാണ് റീഡിങ് എടുക്കുന്നത്. നിങ്ങളോട് ആ വ്യക്തിയെ ഞാൻ നിങ്ങളെ കണ്ടിട്ടില്ല. ആദ്യമേ നമുക്ക് പേഴ്സണൽ റീഡിംഗ് എന്ന് പറഞ്ഞ മെസ്സേജ് അയക്കുമ്പോഴേക്കും അവരവരുടെ DPയും കാര്യങ്ങളെല്ലാം മാറ്റിക്കളഞ്ഞ് ആരാ എന്താ ഏതോ അന്യഗ്രഹത്തിൽ നിന്ന് വന്ന പോലെ ആയിരിക്കും നമുക്കൊരു മെസ്സേജ് വരുന്നത്. കാരണം അവരവരുടെ പ്രൈവസി മാക്സിമം സൂക്ഷിക്കുന്നതാണ്. ആയിക്കോട്ടെ, അതിന് കുഴപ്പമൊന്നുമില്ല. അത് അപ്പോൾ ഞാൻ നിങ്ങളെ കാണുന്നില്ല, നിങ്ങളുടെ വ്യക്തിനെയും കാണുന്നില്ല. എന്നിട്ട് നിങ്ങൾ ഫീലിങ്സ് എടുക്കാൻ സമയത്ത് നിങ്ങൾ ഇപ്പോൾ ആരോടെങ്കിലും നമ്മൾ നന്നായിട്ട് ബ്രീത്തിനും ബ്രീത്ത് ഔട്ട് ചെയ്തിട്ട് ആ വ്യക്തിയുടെ എനർജി കൊണ്ടുവരും എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ചക്ക കൂട്ടാൻ ഇളക്കിക്കൊണ്ടിരിക്കുകയായിരിക്കും, അല്ലെങ്കിൽ കറി ഇളക്കിക്കൊണ്ടിരിക്കുകയായിരിക്കും. ആ എനർജി എടുത്തു, ആ പറഞ്ഞു സാറേ. അതല്ല അതിൻ്റെ പരിപാടി. അപ്പോൾ പിന്നെ ഷഫിൾ ചെയ്ത് വരുന്ന കാർഡ് വേറെ ആയിരിക്കും. നിങ്ങൾ പലതരം പരിപാടികൾ ചെയ്ത് വന്നിട്ട് അതിനിടയ്ക്ക് നിങ്ങളുടെ എനർജി എടുക്കുമ്പോൾ ചിലപ്പോൾ ശരിയാവില്ല. കുറേ പേരൊക്കെ നമ്മളോട് അങ്ങനെ അത്തരത്തിൽ പറയാറുണ്ട്. അത് നിങ്ങളുടെ കുഴപ്പമാണ്. നിങ്ങളുടെ എനർജി എടുക്കാൻ വരുമ്പോൾ നിങ്ങൾ തികച്ചും ഫ്രീ ആയിട്ട് ഇത് 10 പരിപാടിയുടെ ഇടയ്ക്ക് ഒരു പരിപാടി എന്ന രീതിയിൽ ആരും എൻ്റെ അടുത്ത് റീഡിങ്ങിന് വരണ്ട. എനിക്കതിന് അത്തരം റീഡിങ് എടുക്കാനും എനിക്ക് താല്പര്യമില്ല. ഓക്കെ, അപ്പോൾ പിന്നെ റീഡിങ് ശരിയായില്ല, അതാണ് ആനയാണ് ചേനയാണ് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് ഞാൻ പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. നിങ്ങൾക്ക് നിങ്ങളുടെ റീഡിങ് എടുക്കാൻ വേണ്ടി വരുമ്പോൾ ഇത് പിന്നെ ഇത്തരം വിഷമങ്ങളൊക്കെ എല്ലാവർക്കും ഉള്ളതാണ്, എല്ലാവർക്കും ഉള്ളതാണ്. ഓക്കെ, എനിക്കും ഉള്ളതാണത്. സാമ്പത്തികമാകാം, ശാരീരികമാകാം, മാനസികമാകാം, relationship ആകാം, എന്തും ആകാം. ഓക്കെ, അപ്പം അത്തരം കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കിയിട്ട് റീഡിങ്ങിനൊക്കെ വരാം.
പിന്നെ ടാരറ്റിനെ പറ്റി ആന ഏതാ ചേന ഏതാണെന്ന് അറിയാത്തവരൊന്നും റീഡിങ് എടുക്കാൻ വരണ്ട. ആദ്യം തന്നെ ഗൂഗിൾ ചെയ്ത് നോക്കുക എന്താണ് ഈ ടാരറ്റ് എന്ന്. അല്ലാതെ ഇവിടെ വരുമ്പോഴേക്കും അവിടെ വരും. പിന്നെ കുറേ പേര് എനിക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്. നിങ്ങളുടെ ലെങ്തി ആയിട്ടുള്ള മെസ്സേജസ് ഞാൻ കേൾക്കില്ല, കാരണം ഞാനത് കേൾക്കേണ്ട ആവശ്യമില്ല. ഞാൻ മറ്റൊരാളുടെ ദുഃഖം കേൾക്കാൻ വേണ്ടിയിരിക്കുന്ന ഒരാളല്ല. നിങ്ങളൊരു പേഴ്സണൽ റീഡിങ് എടുക്കാനാണെങ്കിൽ ഓക്കെ, നിങ്ങൾ പറയുന്ന കാര്യങ്ങളെല്ലാം കേട്ടിട്ട് അതിന് വ്യക്തമായിട്ടുള്ളൊരു സൊല്യൂഷൻ കൊടുക്കാറുണ്ട്. അല്ലാതെ ഞാൻ വെറുതെ ഇരുന്ന് ഞാൻ സൊല്യൂഷൻ കൊടുക്കാറില്ല. അതുകൂടി മനസ്സിലാക്കാം. അപ്പോൾ നിങ്ങളീ മനസ്സിലുദ്ദേശിക്കുന്ന വ്യക്തിയായിട്ട് ഇപ്പോൾ ഏതൊരു കണ്ടീഷനിലാണെങ്കിലും കൂടുതലും no contact, less communication, full breakup ആയിട്ട് പോയിട്ടുണ്ടാവാം. നിങ്ങളെ ഉപേക്ഷിച്ച് മറ്റൊരു വ്യക്തിയിലേക്ക് ആ വ്യക്തി പോകാം. അപ്പോൾ ആ പോയ വ്യക്തി, നിങ്ങളെ വിട്ടുപോയ വ്യക്തി ഇപ്പോൾ ഹാപ്പിയാണോ എന്നാണ് നമ്മൾ നോക്കുന്ന ടോപ്പിക്ക്. ഓക്കെ, മനസ്സിരുത്തി നന്നായി ബ്രീത്ത് ഇന്നും ബ്രീത്ത് ഔട്ടൊക്കെ ചെയ്തിട്ട് നിങ്ങളുടെ എനർജി ആവണമെന്ന് പ്രാർത്ഥിച്ചിട്ട്, ഒരിക്കലും നിങ്ങളുടെ എനർജി അല്ല എങ്കിലും നിങ്ങളുടെ സാഹചര്യങ്ങളായിട്ട് റെസനേറ്റ് ആകുന്നുണ്ടോ എന്നാ. ഓക്കെ, നമുക്ക് നേരെ റീഡിങ്ങിലോട്ട് പോകാം. ഇപ്പോൾ നിങ്ങൾ ആ മനസ്സിലുദ്ദേശിക്കുന്ന വ്യക്തി ഒരുപാട് അത്യാഗ്രഹം, നിങ്ങളുടെ നിന്ന് കിട്ടിയതൊന്നും പോരാ എന്ന് പറഞ്ഞിട്ടായിരിക്കാം ചിലപ്പോൾ മറ്റൊരു relationship ഇലോട്ട് പോയത്. വളരെ സന്തോഷത്തോടു കൂടി തന്നെയാണ് അങ്ങോട്ട് പോയത്. പക്ഷെ അവിടെ ചെന്നപ്പോൾ പ്രതീക്ഷിച്ച ഒരു കാര്യവും കിട്ടിയില്ല. മുഴുവൻ നഷ്ടക്കച്ചവടമായിരുന്നു. മുട്ട കച്ചവടത്തിൽ നഷ്ടം വന്ന പോലെയാണ് ഇപ്പോൾ ആ വ്യക്തി ഇരിക്കുന്നതെന്ന് പറയാം. തീർച്ചയായും ഈ സമയത്ത് ഡെവിൾ കാർഡ് റിവേഴ്സാണ് വന്നിരിക്കുന്നത്. നിങ്ങളിലേക്ക് വീണ്ടും തിരിച്ചു വരണം, ആ സ്വാതന്ത്ര്യത്തോടു കൂടി തന്നെ പഴയ എങ്ങനെയാണോ ഉണ്ടായിരുന്ന ആ relationship അതേപോലെ തന്നെ തിരിച്ചു വരണമെന്ന് അവർ വളരെയധികം ആഗ്രഹിക്കുന്നതായിട്ട് മനസ്സിലാകുന്നുണ്ട്. അവരിപ്പോൾ ചെന്ന് പെട്ടുപോയ ആ relationship ഇൽ നിന്നൊരു മോചനം ലഭിക്കണം എന്നവർ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളിലേക്ക് ആ നിയന്ത്രണം പഴയ പോലെയൊക്കെ, അതല്ലെങ്കിൽ അതിനേക്കാൾ കൂടുതലായിട്ട് നിയന്ത്രണം പുനഃസ്ഥാപിക്കണം എന്നും ആ വ്യക്തി ഈ സമയം ചിന്തിക്കുന്നതായിട്ട് മനസ്സിലാകുന്നുണ്ട്. അവർ ഹാപ്പിയാണെന്ന് ചോദിച്ചാൽ ഒട്ടും ഹാപ്പിയല്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ സന്തോഷിക്കാം അത് കേട്ടിട്ട്. ഓക്കെ, വീണ്ടും നിങ്ങളിലേക്ക് തിരിച്ചു വരുന്ന സമയത്ത് നിങ്ങൾ പൂർണ്ണമായിട്ടും ഈ വ്യക്തിയിൽ നിന്ന് അകന്നു പോയോ, അവരുടെ മോഹങ്ങൾക്ക് ഭംഗം സംഭവിച്ചോ എന്നൊക്കെ അവരിപ്പോൾ വളരെ നല്ല രീതിയിൽ ചിന്തിക്കുന്നുണ്ട്. അവർക്ക് നിങ്ങളിലേക്ക് വരണോ വേണ്ടയോ എന്നറിയാത്തൊരു സിറ്റുവേഷനാണ് അവരിയ്ക്കുന്നത്. അഥവാ തിരിച്ച് നിങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ എത്തരത്തിൽ നിങ്ങൾ അവരോട് ബിഹേവ് ചെയ്യും എന്നും അവർക്കറിയില്ല. തീർത്തും ഈ സമയത്ത് അവർ അവരുടെ തെറ്റുകൊണ്ട് പറ്റിയത്, അല്ലെങ്കിൽ അവരുടെ ഒരു മുൻകൂട്ടിയുള്ള അല്ലെങ്കിൽ മറ്റൊരു സുഖം തേടിപ്പോയതിൽ അവർക്ക് ഒരുപാട് നഷ്ടം, ദുഃഖം, അതിനെപ്പറ്റിയൊക്കെ സ്വയം സഹതപിച്ചിരിക്കുന്നൊരവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. അവർ പോയ ഏതൊരു relationship ആണെങ്കിലും അതിലൊരുപാട് ഒരുപക്ഷെ അവർ പണം മോഹിച്ചിട്ടായിരിക്കാം പോകുക, ചിലപ്പോൾ ശരീരം കണ്ടിട്ടായിരിക്കാം പോയത്. അപ്പോൾ എന്ത് തന്നെയാണെങ്കിലും അതിലവർക്ക് അവിടെ ഒന്നും ലഭിച്ചിട്ടില്ല. വളരെയധികം പിശുക്കുള്ളൊരു വ്യക്തിയുടെ അടുത്തേക്കായിരിക്കും അവർ ചെന്ന് പെട്ടത്. ആ വ്യക്തി ഇവരിൽ ഒരുപാട് അധികാരം സ്ഥാപിക്കുന്നുണ്ടാകാം, ആധിപത്യം സ്ഥാപിക്കുന്നുണ്ടാകാം. ഇങ്ങനെയൊക്കെയാണ് ഈ ഒരു അവസ്ഥ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്ത് തന്നെയാണെങ്കിലും നിങ്ങളിലേക്ക് വളരെ പെട്ടെന്ന് തന്നെ ദ്രുതഗതിയിലേക്ക് അവർക്ക് തിരിച്ചു വരണം. നിങ്ങളെ വീണ്ടും അവർ കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടാകാം, അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളെല്ലാം അവർ തീരുമാനിക്കുന്നുണ്ടാകാം. കാരണം ഇപ്പോൾ പോയ ആ relationship ക്ഷണികമായിട്ടുള്ളൊരു വിജയമാണ്, താൽക്കാലികമാണ്, നീണ്ടു നിൽക്കുന്നതല്ല, സ്ഥിരതയില്ല. അവിടെ വിഭവങ്ങളുടെ അഭാവമുണ്ട്. അവരാഗ്രഹിക്കുന്നത്, നിങ്ങളുടെ മനസ്സിലുദ്ദേശിച്ച വ്യക്തി എന്ത് തേടിയാണോ പോയത് അത് തേടിപ്പോയിട്ട് അവിടെ ഒരു പരിപാടിയും നടപടിയായില്ല, ഒന്നും നടന്നില്ല.
കാരണം അവരുടെ ആ relationship ഇൽ ഒരുപാട് പരിഹരിക്കപ്പെടാത്ത പ്രശ്നങ്ങളാണ്. അവരാ പരിവർത്തനം ചെറുത്തുകൊണ്ട് നിൽക്കുകയാണെന്ന് തന്നെ പറയാം. അവരൊട്ടും ഹാപ്പിയല്ല. എന്തൊക്കെ പ്രതീക്ഷിച്ചാണ് പോയത്, ഒന്നും കിട്ടിയില്ല എന്ന് പറയാം. ബിഗ് സീറോ എന്നൊരു രീതിയിലാണ് അവർ നിൽക്കുന്നത്. തീർച്ചയായും അവർക്ക് ചിലപ്പോൾ അതും വിടാൻ പറ്റില്ല. ചിലപ്പോൾ അവിടെ എന്തെങ്കിലും സാഹചര്യത്താൽ ലോക്കായി കിടക്കുന്നുണ്ടാകാം. അങ്ങോട്ടും വരാൻ പറ്റുന്നില്ല, ഇങ്ങോട്ടും വരാൻ പറ്റുന്നില്ല എന്നൊരു അവസ്ഥയിലാണ് നിൽക്കുന്നത്. അവരതിൽ നിന്ന് മാറിക്കഴിഞ്ഞാൽ അവർക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമെന്ന് അവർ പേടിക്കുന്നുണ്ട്. നിങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ എത്തരത്തിലായിരിക്കും അവരെ ബിഹേവ് ചെയ്യുന്നത് എന്നവർ പേടിക്കുന്നുണ്ട്. തീർച്ചയായും അവരൊരു തെറ്റായൊരു തീരുമാനം എടുത്തിട്ടാണ് ആ ബന്ധത്തിലോട്ട് പോയത്. ഈ സമയം അവർ വളരെയധികം മനസ്സിലാക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് ഇതിലും കൂടി സേഫായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ടായിരിക്കാം കുറച്ച് വ്യക്തികളൊക്കെ ശ്രമിക്കുന്നത്. തീർച്ചയായും എന്തൊരാവേശത്തോടു കൂടിയാണോ അങ്ങോട്ട് പോയത്, അവിടെ അവർക്ക് അമിതമായിട്ടുള്ള ഭാരമാണ്, ഒട്ടും കൈവരിക്കാൻ പറ്റാത്ത ഒരുപാട് പ്രതീക്ഷകളാണ്, ഒരിക്കലും നടക്കാത്ത വർക്കൗട്ടാവാത്ത ഒരുപാട് പരിപാടികളാണ് ഇപ്പോൾ അവർ ചെന്ന് പെട്ട relationship ഇൽ. അപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ നിങ്ങളെപ്പറ്റി അവർ ഒരുപാട് ചിന്തിക്കുന്നുണ്ട്, നിങ്ങൾ വേണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. ഈ സമയത്ത് അവർക്ക് തീർച്ചയായും ഒരു കഴിവില്ലായ്മയാണ്, അമിതമായിട്ടുള്ള ഒരുപാട് സമ്മർദ്ദങ്ങളുണ്ടാകാം, ഫാമിലിയിൽ നിന്നാവാം അല്ലെങ്കിൽ മറ്റു രീതിയിൽ നിന്നാകാം. എന്ത് തന്നെയാണെങ്കിലും തീർച്ചയായിട്ടും ഇപ്പോൾ അവർ പോയിട്ടുള്ള ബന്ധത്തിനെ പാടെ ഉപേക്ഷിച്ചിട്ട് തിരികെ നിങ്ങളിലേക്ക് വരണം എന്ന് തന്നെയാണ് അവരാഗ്രഹിക്കുന്നത്. അപ്പോൾ ഈ ഓൾ ഓവർ കാർഡ് എടുത്ത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങളെ വിട്ടുപോയ ആ വ്യക്തി ഇപ്പോൾ ഹാപ്പിയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ല, വളരെ സാഡായിട്ടുള്ള സിറ്റുവേഷനിലായിരിക്കുന്നത്. അവർ പോയതിനുള്ള ശിക്ഷ അവർക്ക് കിട്ടി എന്ന് തന്നെ വിശ്വസിക്കാം. പിന്നെ ഈ relationship ഇൻ്റെ കാര്യങ്ങൾ നമ്മളുടെ പേഴ്സണൽ റീഡിങ്ങിൽ വിളിക്കുന്നവരെ എല്ലാവരോടും വിളിക്കുമ്പോൾ നമ്മൾ ഇത്തരത്തിൽ ചോദിക്കാറുണ്ട്, നിങ്ങളും ആ വ്യക്തിയായിട്ട് ഫിസിക്കൽ relationship ഉണ്ടായിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാ സ്ഥലത്തും അതിനുള്ള ഉത്തരം യെസ് എന്നാണ്. ഒരു കാര്യം ആദ്യം തന്നെ ഈ കേൾക്കുന്നവരെല്ലാവരും മനസ്സിലാക്കുക, ഞാൻ അത്ര ഓപ്പണായിട്ടാണ് പറയുന്നത്, പച്ചയ്ക്കാണ് ഞാൻ പറയുന്നത്. ഒരു സെക്സ് എന്ന് പറയുന്നത് എത്ര നേരം ഉണ്ടാകുന്നു, അത് എന്തുമാത്രം സുഖം ഉണ്ടാവുന്നു എല്ലാവർക്കും അറിയാം. ഇത് കൂടുതലും വിവാഹേതര ബന്ധമായിരിക്കാം, ചിലപ്പോൾ അല്ലാതെയുള്ള ബന്ധങ്ങളും ഉണ്ടാകാം. അതൊരു മറ്റേതാ ചതിക്കാത്ത ചന്തൂല് പറയുന്ന പോലെ തന്നെ ഒരു കണ്ണടയ്ക്കണ ഒരു നിമിഷം മതി ഒരു കൊച്ചുണ്ടാവാനെന്ന് പറയുന്ന പോലെ തന്നെ അത്രയ്ക്ക് തന്നെ ഉള്ളൂ. നൈമിഷികമായിട്ടുള്ള നിമിഷങ്ങളാണത്. ഒരു സെക്സിൻ്റെ പരിപാടി കഴിഞ്ഞു, അത് നിങ്ങൾ ഇത്രയേ ഉള്ളൂ, ആ വ്യക്തി ഇത്രയേ ഉള്ളൂ, ഇതൊക്കെ ഉള്ളൂ എന്നറിഞ്ഞ് തീരുന്ന നിമിഷം തുടങ്ങി നിങ്ങളോടുള്ള എല്ലാം കഴിഞ്ഞു ആ വ്യക്തിക്ക്. പിന്നെ അവർക്കറിയാം, ഓക്കെ ആ വ്യക്തി ഇങ്ങനെയാണ്, അതിങ്ങനെയാണ്, ഇത്രയ്ക്ക് അത് കാണിക്കാൻ പോകുന്നുള്ളൂ എന്നറിയാം. അപ്പോൾ ആദ്യമേ തന്നെ നിങ്ങൾ സെക്സിനല്ല കൂടുതൽ കൊടുക്കേണ്ടത്. നിങ്ങളെ സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങളെയാണോ സ്നേഹിക്കുന്നത്, നിങ്ങളെയാണോ സ്നേഹിക്കുന്നത് എന്ന് മാത്രം നിങ്ങൾ ആദ്യം ചിന്തിക്കുക. നിങ്ങളുടെ പണത്തിനെയാണോ നിങ്ങളുടെ ശരീരത്തിനെയാണോ എന്നല്ല ചിന്തിക്കേണ്ടത്. ഓട്ടോമാറ്റിക്കലി ഈ ഒരു പ്രവർത്തനം നടന്നു കഴിഞ്ഞാൽ പരസ്പരം ഏതൊരു ബന്ധമാണെങ്കിലും സ്പ്ലിറ്റായി പോകലാണ് സാധാരണ വരുന്നത്. കാരണം അറിയാനുള്ളത് അറിഞ്ഞു, പിന്നെ അതിൽ കൂടുതലൊന്നും അറിയാനില്ല. പിന്നെ അറിഞ്ഞാൽ അത്രയേ ഉള്ളൂ. ഒരു തുള്ളി മഴ പെയ്താലും ഒരു ലോഡ് മഴ പെയ്താലും ഇത്രയേ ഉള്ളൂ, നനഞ്ഞത് നനഞ്ഞു എന്ന് പറയുന്നതാണ്. അപ്പോൾ ഞാൻ എല്ലാവരോടും ഒരു ഉപദേശമായിട്ട് പറയാം, ഒന്ന് പറഞ്ഞാൽ രണ്ടാം വാക്കിന് ഓടിച്ചാടിപ്പോയി സെക്സ് ആന ചേന എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. പരിപാടി കഴിയുമ്പോൾ അവരും ഇങ്ങോട്ട് പോവും.
അവസാനം പെട്ടുപോകുന്നത് നിങ്ങളായിരിക്കാം. ഞാനത് കൂടുതലും പെണ്ണുങ്ങളെ ഉദ്ദേശിച്ചാണ് പറയുന്നത്. സ്ത്രീ അബലയാണ് തബലയാണെന്നൊക്കെ പറയാം. നിങ്ങൾ അബലയല്ല തബലയല്ല. നിങ്ങൾ വിചാരിച്ചാൽ നിങ്ങളെക്കൊണ്ട് എന്ത് കാര്യവും ചെയ്യാനും പറ്റും. ആണും പെണ്ണും തുല്യ പങ്കാളിത്തവും തുല്യ ഇത് തന്നെയാണുള്ളത്. അപ്പോൾ നിങ്ങൾ ഇതേപോലെ മണ്ടത്തരങ്ങളിൽ പോയി ചാടി നിങ്ങളുടെ കയ്യിലുള്ളതെല്ലാം കൂടി അങ്ങോട്ട് കൊടുത്തു കഴിഞ്ഞിട്ട് എല്ലാം കൂടി തോണ്ടിയെടുത്തിട്ട് പോയി കഴിയുമ്പോൾ നീ പൊക്കോ എന്ന് പറയും, ഗോ ടു ഹെൽ എന്ന് പറയുന്ന സമയത്ത് അയ്യോ അമ്മ എന്ന് പറഞ്ഞാൽ കരയാതിരിക്കുക. ഇത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. വരുന്ന വ്യക്തി ശരീരത്തിനാണോ സ്നേഹത്തിനാണോ നിങ്ങളെ സ്നേഹിച്ചിട്ടാണോ വന്നതെന്ന് ആദ്യം ആലോചിക്കുക. ഓക്കെ, പരിപാടി കഴിഞ്ഞാൽ തീരാവുന്ന പോകുന്ന ബന്ധങ്ങളിലേക്ക് ഇവിടെ ഇരുന്ന് വെറുതെ പട്ടി കരയുന്ന പോലെ കരഞ്ഞിട്ട് ഒരു കാര്യമില്ല എന്ന് കൂടി മനസ്സിലാക്കുക. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെയാണ് എനിക്ക് റീഡിങ്ങിൽ നിന്ന് പറയാനുള്ളത്. എന്ത് തന്നെയാണെങ്കിലും നിങ്ങളെ വിട്ടുപോയ ആ വ്യക്തി ഹാപ്പി അല്ല, വേണമെങ്കിൽ നിങ്ങൾക്ക് സന്തോഷിക്കാം. ഓക്കെ, നമ്മൾ പേഴ്സണൽ റീഡിങ് അവൈലബിൾ ആണെന്ന് പറഞ്ഞു. നമ്മൾ നെഗറ്റീവും പറയും പോസിറ്റീവും പറയും. നിങ്ങൾക്കൊരു സൊല്യൂഷൻ തരാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അല്ലാതെ സന്തോഷിപ്പിച്ച് നാളെയാണ് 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 മറ്റ് ചേച്ചിമാർ പറയുന്ന പോലെ ആ വ്യക്തി വരൂട്ടോ, ഇതല്ല നമ്മുടെ പരിപാടി. താല്പര്യമുള്ളവർ മാത്രം റീഡിങ്ങിന് വരാം. താഴെ നമ്പർ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഒരുപാട് ടൈംലെസ് ആയിട്ടുള്ള വീഡിയോ ചെയ്തിട്ടുണ്ട്, പല ടോപ്പിക്കിൽ ചെയ്തിട്ടുണ്ട്. റീയൂണിയൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ നമ്മൾ 33 മണിക്കൂറിൻ്റെ, 22 മണിക്കൂറിൻ്റെ, 11 മണിക്കൂറിൻ്റെ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. വേണമെങ്കിൽ അത് കാണാം. കണ്ടു കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് റീയൂണിയൻ സംഭവിക്കുന്നുണ്ടോ എന്ന് നോക്കാം. എന്ത് ചെയ്യുന്നതിന് മുമ്പ് താഴെയുള്ള കമൻസ് മൊത്തം വായിച്ചു നോക്കാം. പോസിറ്റീവാണോ നെഗറ്റീവാണോ, ഈ പറയുന്നതിൽ വല്ല സത്യം ഉണ്ടോ എന്നറിയാം. പിന്നെ ഏതൊരു ഊള അതിൻ്റെ താഴെ അടിച്ചിട്ടുണ്ടായിരുന്നു സ്ക്രിപ്റ്റഡ് ആണെന്ന്. എന്ത് സ്ക്രിപ്റ്റഡ്? ഞാൻ ഈ പറഞ്ഞ ഈ 33 മണിക്കൂറിൻ്റെ താഴെ കിടക്കുന്ന അതിന് ഏകദേശം എൻ്റെ ലൈഫിൽ ഞാൻ ചെയ്തിട്ടുള്ള വീഡിയോസിൽ ഏറ്റവും കൂടുതൽ വ്യൂസ് അതാ 86K, 86,000 പേര് ആ വീഡിയോ കണ്ടിട്ടുണ്ട്. അതിൻ്റെ താഴെ ഒരുപാട് പേര് കമൻ്റ് അടിച്ചിട്ടുണ്ട്, അവർക്കതെല്ലാം വന്നു എന്ന്. സ്ക്രിപ്റ്റഡ് എന്ന് പറഞ്ഞിട്ടൊരു പരിപാടി എനിക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. ഏത് ബ്രോയാണെങ്കിലും ബ്രോയി ആണെങ്കിലും ഞാൻ പറയുന്നു, എനിക്ക് അത്രയും സ്ക്രിപ്റ്റഡ് ആയിട്ടുള്ള ആവശ്യമില്ല. ഞാൻ എൻ്റെ ചാനലിൽ നോക്കുന്നൊരു വ്യക്തിയല്ല. എനിക്ക് സംഭവിച്ച കാര്യങ്ങൾ. അപ്പോൾ ഇന്നലെ എന്നോട് ഒരാൾ ചോദിച്ചു, സംഭവിക്കാമെന്ന് പറഞ്ഞാൽ love ഫെയിലിയർ അല്ല മിഷാനിക്ക്. ഓക്കെ, മിഷാനിയുടെ കരിയറാണ് നോക്കിയേ. കരിയർ സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങളെ ചിന്തിച്ചാണ് ഞാനിരുന്നത്. ഓക്കെ, അപ്പോൾ അത്തരം സാഹചര്യങ്ങളിൽ കൂടെ ഞാൻ 1-1.5 കൊല്ലം ഇരുന്നിട്ട് എനിക്ക് പ്രത്യേകിച്ച് കാര്യമൊന്നും ഉണ്ടായില്ല. ഓക്കെ, അപ്പോൾ അതും കൂടി ഒന്ന് മനസ്സിലാക്കുക. അപ്പോൾ അതിനനുസരിച്ച് പ്രവർത്തിച്ചാൽ നിങ്ങൾക്ക് കൊള്ളാം. നിങ്ങളുടെ എന്തൊരു കാലഘട്ടമാണെങ്കിലും ഒരു നിശ്ചിത സമയമാകുമ്പോൾ നിങ്ങളുടെ മനസ്സ് തന്നെ നിങ്ങളോട് പറയും, ഈ പരിപാടി അവസാനിപ്പിക്കാറായി, നിർത്തിക്കോ മോളെ അല്ലെങ്കിൽ മോനെ എന്ന് പറയും. അപ്പോൾ ആ സമയത്ത് അത് നിർത്തി മുന്നോട്ട് പോകാൻ നോക്കുക. ഇതിപ്പോൾ ഞാൻ എത്രമാത്രം ഇവിടെ ഇരുന്ന് സ്പൂൺ ഫീഡിങ് ചെയ്താലും നിങ്ങൾക്ക് അത് തലയിൽ കയറില്ല എന്നും എനിക്കറിയാം. നിങ്ങളപ്പോൾ തന്നെ അടുത്തൊരു ചാനലിൽ ദക്ഷയോ 333യോ 111ഓ ഏതെങ്കിലും ചാനലിരുന്ന് ആശ്വാസം കാണും. അത് നിങ്ങളുടെ ആശ്വാസം. ഇനി ഞാനൊന്നും പറയുന്നില്ല, കൂടുതൽ പേരും ആശ്വാസത്തിന് വേണ്ടിയിട്ടാണത് കാണുന്നത്. വൺസ് എപ്പോഴെങ്കിലും നിങ്ങളത് റിയലൈസ് ചെയ്യും. നിങ്ങൾക്ക് അതിന് റിയലൈസ് ചെയ്യാനുള്ളൊരു അവസരം യൂണിവേഴ്സ് തന്നെ ഉണ്ടാക്കി തരട്ടെ. അപ്പോൾ നമ്മുടെ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ബൈ ഫ്രം മിഷാനി.